അയ്യോ, കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് എഴുതാൻ വരുമോ? അതേ ചേട്ടൻ നല്ല ഉണ്ണിയായിട്ട് പഠിക്കണ കണ്ടാ. ഇന്ന് എന്നിട്ട് ടീച്ചർ പഠിപ്പിച്ച പൊന്നുന്നെ പാട്ട് പഠിപ്പിച്ചാ?
അതെന്താ അതെന്താ തണുപ്പുള്ളത്? എന്താ തണുപ്പുള്ളത് ഊറ്റാണോ? തണുപ്പുള്ളത് ഊറ്റാണോ?
പൊന്നൂൻ്റെ തണുപ്പുണ്ടല്ലോ.
ഇല്ല ഇല്ല, എന്റെ തണുപ്പില്ല.
ആ നീ ഇപ്പൊ പൊട്ടിച്ച കാരണം തണുപ്പ് പോയിട്ടുള്ളതാ. ചേട്ടൻ പൊട്ടിച്ചിട്ടില്ലേ, അതുകൊണ്ടാ തണുപ്പ് പോവാത്തെ.
അമ്മ.
അത്തേ.
അമ്മ.
ഞാൻ വടിയെടുത്തിരിക്കണ ഇനി പഠിപ്പിക്കാൻ.
ഇല്ല.
ആ ഇന്നാ പാട്ട് പഠിപ്പിച്ചാ? ഹലോ ഹലോ
ഇല്ല, പള്ളിയില്ല.
പറയില്ലേ?
ഹലോ
ടീച്ചറെടുത്ത പറയുള്ളോ? അതെന്താ അമ്മേടെ അടുത്ത് പറയാത്തെ?
ഞാൻ പറയാം.
ആ.
ടീച്ചർ ഇരുപത്തിന്റെ പാട്ട് പപ്പിത്തന്നെ.
ഇടിവെട്ടിന്റെ പാട്ടാ? അതെന്നിട്ട് പാടി തന്നമ്മയ്ക്ക്.
ആയ്മാ തന്ത് ആയ്മാ തന്ത് ഒച്ചോ ഒച്ചോ Pitter pat rainbow, pitter pat rainbow. I went to, I went to.
അല്ല, ഇത് ഏതാ ഭാഷ? പിക്ചർ പച്ചർ രണ്ടറോ? <laughs> ടീച്ചർ പറയണത് എന്തുട്ടാന്നുള്ള വേർഡ്സ് ക്ലിയർ ആക്കി മനസ്സിലാക്കിയതിന് ശേഷം പഠിക്കട്ടാ. തോന്നിയ പോലെ പാടിയിരുന്നിട്ടാ. ഇനി നീ പാട്. ചേട്ടൻ ഗുഡ് ബോയ് ആയിട്ട് പാടിയത് കണ്ടാ? മതി കുടിച്ചത്. ചേട്ടൻ്റെ പോലെ എഴുതിയടി പൊന്നാ. ഹിന്ദി എഴുത്. മലയാളം ഒക്കെ ഹിന്ദി എഴുത്. ഹിന്ദി ഫസ്റ്റത്തെ ആമ്മ എങ്ങനെയാ പറഞ്ഞന്നേ? ആ ഇനി ബാക്കി എഴുതിപ്പോ. സഖാവേ പഠിക്കാതിരിക്കുക. പൊന്നാ പാട്ടി പാടി തരുമോ? ഹലോ ഹലോ. ആ ഇവ ഒരു നടക്ക് പോയില്ലടാ. ചൂരിലെടുത്തറാ ഉണ്ണിയെ. ഇവൻ ചൂരിൽ കണ്ടാലേ ഇനി ഇരിക്കുള്ളൂ. Hello hello.
ടീച്ചറിന്റെ മാത്രം
അതെന്റെ പൊന്നമ്മൂട് വയ്യാത്തത്.
നമ്മുടെ പടി.
ഓച്ചോ അമ്മ.
ടീച്ചറിന്റെ പടി. ആ നമ്മുടെ.
അന്ന പറയേ.
അല്ല അല്ല how are you? അല്ല അല്ല how are you? അല്ല അല്ല how are you? Thank you.
കണ്ട ജ്യൂസ് കളയരുത് എന്ന് പറഞ്ഞിട്ട് അവൻ കാണിച്ചത് കണ്ട. ഇടുമനെയാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ തുണി എടുത്തടാ. ആ മറ്റേ ടവല് പോലത്തതില്ലേ നമ്മൾ തുടയ്ക്കണത്. ഹലോ ഹലോ വറിയ മാത്രമല്ല പാലും പഴവും കയ്യിലേന്തിന്നുള്ള പോലെ.
ഡയറി. മടി വേണ്ട, മടി വേണ്ട. 2 മാസം കളിച്ച് നടന്നില്ലേ നമ്മള്? അത് മതിട്ടോ. തമ്പുരാൻ വരുമോ പഠിക്കാൻ? ഓ.